വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് സ്വകാര്യ സംരംഭം തുടങ്ങാൻ കെട്ടിടത്തിന്റെ പേരിൽ വ്യാജരേഖ ഉണ്ടാക്കി സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ കൈപ്പറ്റിയെന്ന ആരോപണവുമായി യൂത്ത് ലീഗ് ഭാരവാഹികൾ. പ്രസിഡന്റ് തന്റെ പദവി ദുരുപയോഗം ചെയ്ത് സത്യപ്രസ്താവന ലംഘനം നടത്തിയെന്നും രാജിവെക്കണമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ എൻ കെ അബ്ദുൾ ലത്തീഫ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ സ്വകാര്യ സംരംഭം തുടങ്ങാൻ ഒരു കെട്ടിട നമ്പറിന്റെ പേരിൽ പഞ്ചായത്തിൽ നിന്നും വ്യാജരേഖ സമ്പാദിച്ച് സഹകരണ ബാങ്കിൽ നിന്നും ലോൺ കൈപ്പറ്റിയെന്നാണ് യൂത്ത് ലീഗിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിവരാവകാശ രേഖയിൽ ഇത്തരമൊരു ലൈസൻസ് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞതെന്നും പ്രസിഡന്റ് തന്റെ പദവി ദുരുപയോഗം ചെയ്ത് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയതായും യൂത്ത് ലീഗ് ഭാരവാഹികൾ ആരോപിച്ചു. അധികാര ദുർവിനിയോഗമാണ് പ്രസിഡന്റ് നടത്തിയിട്ടുള്ളതെന്നും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിനും മറ്റ് അന്വേഷണ ഏജൻസികൾക്കും പരാതി നൽകുമെന്നും യൂത്ത് ലീഗ് ഭാരവാഹിയും പഞ്ചായത്ത് മെമ്പറുമായ C K Siddique, Youth League treasurer Yasin K T, Safarulla Puthenpurayil എന്നിവർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിലാണ് വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പുതിയ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നത്. ഒരു യുവ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ കെ അബ്ദുൽ ലത്തീഫിനെ വല്ലപ്പുഴക്കാർ വളരെ നല്ല രീതിയിലാണ് നോക്കിക്കണ്ടത്. എന്നാൽ സത്യപ്രതിജ്ഞാ ലംഘനവും അതുപോലെ തന്നെ ഒരു വഞ്ചന വഞ്ചനാപരവുമായിട്ടുള്ള ഒരു കാര്യമാണ് ഏഹ്, അബ്ദുൽ ലത്തീഫിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ വല്ലപ്പുഴ ഏഹ്, ഗ്രാമപഞ്ചായത്തിൽ നിന്നും വ്യാജമായി ഡി ആൻഡ് ഒ ലൈസൻസ് ഉണ്ടാക്കിക്കൊണ്ട് വല്ലപ്പുഴ ആ, ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന്റെ വല്ലപ്പുഴ ബ്രാഞ്ചിൽ നിന്ന് ബിസിനസ് ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വ്യാജമായി ഒരു ലൈസൻസ് ഉണ്ടാക്കി ബിസിനസ് ലോൺ എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തികഞ്ഞ വിരോധാഭാസവും ഏഹ്, സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. അതുകൊണ്ടാണ് ഈ യൂത്ത് ലീഗ് ഇങ്ങനെയുള്ളൊരു വാർത്താ സമ്മേളനം വിളിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. പിന്നെ അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള വ്യാജ ലൈസൻസിന്റെ കോപ്പിയും വിവരാവകാശ രേഖയും ഞങ്ങൾ കൈവശമുണ്ട്. അത് പൂർണ്ണമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വാർത്താ സമ്മേളനം ഞങ്ങൾ.
പ്രതിപക്ഷാംഗങ്ങളുടെ വാർഡുകളെ അവഗണിക്കുന്ന നയമാണ് പ്രസിഡന്റ് തുടരുന്നതെന്നും പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും റോഡുകൾ തകർന്നടിഞ്ഞ് യാത്ര ദുരിതപൂർണ്ണമാണെന്നും ഇവർ പറഞ്ഞു. ഭരണസമിതി യോഗങ്ങൾ ചേരുന്നതിൽ ഉൾപ്പെടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പോലും ഏകാധിപത്യ നിലപാടാണ് പ്രസിഡന്റും ഭരണസമിതിയും സ്വീകരിക്കുന്നത്. ഇതിനെതിരെ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും ഇവർ വ്യക്തമാക്കി.
അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ കെ അബ്ദുൽ ലത്തീഫിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വലിയൊരു വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ വളരെ നല്ലൊരു രീതിയിൽ നോക്കിക്കണ്ട ഒരു ഒരു ഭരണസമിതി, ഒരു യുവ പ്രസിഡന്റ് എന്ന നിലക്ക് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം സകല നമ്മൾ തെളിവോട് കൂടിയിട്ടാണ് അദ്ദേഹം വ്യാജ ലൈസൻസ്, പഞ്ചായത്തിന്റെ വ്യാജ ലൈസൻസ് ഉപയോഗിച്ച് അദ്ദേഹം ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന്റെ വല്ലപ്പുഴ ബ്രാഞ്ചിൽ നിന്നും അദ്ദേഹം ലോൺ എടുത്തിട്ടുള്ളത്. അപ്പോ ഞങ്ങള് പല പ്രാവശ്യം പഞ്ചായത്തിലെ വല്ലപ്പുഴ പഞ്ചായത്തിലെ ഭരണസമിതി അംഗം എന്ന നിലയിൽ വല്ലപ്പുഴ പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിനെ വളരെ അവഗണനയോട് കൂടിയിട്ടാണ് വല്ലപ്പുഴ പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിന് ഫണ്ടും വെക്കുന്നില്ല. അതുപോലെ തന്നെ ഫണ്ട് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സി എഫ് സി ഫണ്ട് പോലത്തെ പിന്നെ സി എഫ് സി ഫണ്ട് വളരെ തുച്ഛമായ ഫണ്ട് ഞങ്ങൾക്ക് പ്രതിപക്ഷ അംഗങ്ങൾക്ക് തരികയും അതുപോലെ മെയിൻ്റനൻസ് ഗ്രാന്റ്, റോഡ് റീടാറിങ് പോലത്തെ വർക്കുകളുള്ള ഫണ്ടാണ് ഞങ്ങൾക്ക് പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഞങ്ങൾക്ക് നിലവിൽ തന്നിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിൽ നിലവിലെ ടാറിങ് വർക്കുകൾ എടുക്കാൻ ഒരു കോൺട്രാക്ടർമാരും തയ്യാറാവാത്ത ഒരവസ്ഥയും കൂടിയാണ്.
അതേസമയം ആരോപണങ്ങൾക്കുള്ള മറുപടി പിന്നീട് പറയാമെന്നായിരുന്നു പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച മറുപടി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.